കിണറിൽ വീണ കുറുക്കനെ രക്ഷപ്പെടുത്തി. CHERUPUZHA കാക്കയഞ്ചാലിൽ വീട്ടുപരിസരത്തെ കിണറിൽ വീണ കുറുക്കനെ വനം വകുപ്പിന്റെ റെസ്ക്യൂ വളണ്ടിയർമാരെത്തി രക്ഷപ്പെടുത്തി. മുരിക്കനാമ്പ്രയിൽ ജെയിംസിന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ കിണറിലാണ് ഇന്ന് വൈകിട്ട് കുറുക്കൻ വീണത്. കിണറിലെ മോട്ടോർ പ്രവർത്തിക്കാതായപ്പോൾ നടത്തിയ പരിശോധനയിലാണ് കിണറിൽ കുറുക്കൻ വീണുകിടക്കുന്നത് കണ്ടത്. സ്ഥല ഉടമ വിവരമറിയിച്ചതനുസരിച്ച് വനം വകുപ്പിന്റെ റെസ്ക്യൂവർമാരും മാർക്ക് പ്രവർത്തകരുമായ പി ശ്രീകുമാറും ഷാജി ബക്കളവും എത്തി കുറുക്കനെ പുറത്തെടുത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു.
അവിടെ വടിയൊന്നും ഇല്ലല്ലോ, ഒന്നൊന്നുമില്ല.
എന്റെ എവിടെയും കൊടുക്കില്ല.
എന്തിന്? ഇതല്ലേ കമ്പ് വെട്ടാലോ?
ഉണ്ട്, അവിടെ കമ്പുണ്ട്, വേറെ എവിടെയെങ്കിലും ഉണ്ട്.
ആ കമ്പ് വെട്ടാം. ഇപ്പൊ അതല്ലേ അതിൽ നിന്ന് എടുക്കാൻ പറ്റുമോ അത്?
ആ മരക്ക കല്ല കാണുന്ന താഴെ കാണുന്ന അതെ അതെ കല്ല.
ഏതാ? ആ കമ്പല്ലേ വേണ്ട, വാക്കത്തിക്ക് മതി.
അത് കല്ല കല്ല.
ഇത് ചെറിയ കല്ല്. ഈ അല്ല, ഈ ഓട് മതി, ഈ ഓടായാലും മതി. ഓട് വെട്ടി നോക്കൂലേ?
ഇത് ഓട് കഷ്ണ ഡബിൾ പോവാൻ നീട്ടമുണ്ട്.
മതി മതി, അത് മതി.
പേടിച്ചിരിക്കുക.
പേടിച്ചെന്നെ അത്. നമ്മൾ വന്നപ്പോ നല്ല വൃത്തിക്ക് നിൽക്കുവായിരുന്നു കേട്ടോ. അത്
ഓ ഇല്ലല്ലടാ, പേടിച്ചു പോയി തോന്നുന്നു.
കഴുത്തിന് കൊടുക്കും, ഇപ്പൊ തെന്മൽ കൊടുക്കും. റെഡിയാ, കഴുത്ത് റെഡിയാണ്. പക്ഷെ
കഴുത്ത് റെഡിയാണ്.
കഴുത്ത് റെഡിയാ. ചാടിയ സംഭവം റെഡിയാ.
കുറച്ച് ഒരു കാലം കൂടി മുമ്പിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ
ഒന്ന് എടുത്തു വെച്ചാ നല്ലേ.
കിട്ടുന്ന ഉറപ്പാ. പക്ഷെ കഴുത്ത് കൊടുക്കും. പണിയൊന്നുമില്ല, ഒരു സെക്കൻഡേ പോണ്ട് മേലെ.
ഒന്ന് അനങ്ങിക്കടാ.
കഴുത്ത് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് നോക്കാം.
അതന്നെ, ഇത് കയ്യെടുത്ത് വെക്കടാ.
അനങ്ങുന്നില്ല കേട്ടോ,
അത് അത്ര പേടിച്ചു പോയി കേട്ടാ.
പേടിച്ചു.
പേടിച്ചിട്ടുള്ളത്.
അല്ല, ചളിയിൽ താണു പോയിട്ടോ കാല്.
ഇല്ലില്ല,
അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ടോ?
ഇത് ഞാൻ ഫോട്ടോ എടുക്കുമ്പോ നിങ്ങൾക്ക് അയച്ചു തരുമ്പോ അത് അവിടെയായിരുന്നത്. പിന്നെ നിങ്ങൾ വരുമ്പോ ഇവിടെയല്ലേ
അനങ്ങാൻ സാധ്യതയുണ്ടടാ, അനങ്ങാൻ സാധ്യതയുണ്ട്,
ആ ആ ഇപ്പൊ അനങ്ങാൻ സാധ്യതയുണ്ട്.
നിൽക്കുന്നത്.
അനങ്ങാൻ സാധ്യതയുണ്ട്, നോക്കണേ. ഇപ്പുറ സൈഡ് കല്ലിട്ടേക്കല്ലേ.
അല്ല,
എന്താ സാധനം നോക്കിയിട്ട് പിന്നെ അനങ്ങാതെ നിൽക്കുമെന്ന്.
കുറുക്കിന്റെ ബുദ്ധി.
ഇപ്പൊ കഴുത്തെത്തി ഒറ്റത്തരം പോയി. ഇപ്പൊ എന്താങ്ങല്ലോ നിങ്ങളുടെ ചത്തോന്ന് വിചാരിച്ചിട്ട് മേലെത്തി
അത് എന്നിട്ട് ഒറ്റ വലിയങ്ങ് വലിച്ചാലോ?
ഏടാ, ഇല്ല ഇല്ല ഇല്ല.
ആ yes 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 yes.
ആ ഇല്ല, ആ വരും.
ആ യെസ്. അവിടെ.
ഓക്കെ ഓക്കെ
ആ മതി മതി
കുറച്ചും കൂടി
മതി.
മറിക്ക് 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 മറിക്ക്.
ഇടയ്ക്ക്
മാറിക്കല്ലേ, ഇതൊന്നും നമ്മളെ
അവൻ ആളിച്ചിരി പെശകാന്നേ, നല്ല വലിപ്പമുള്ളതാ അല്ലേ?
അത് സ്റ്റിക്ക് വേണടാ, കയറ് കടിച്ചിട്ടുണ്ടേ.
വേണ്ട, അയ്യട കയറ് കടിച്ചു കണ്ടാ.
അടക്ക അടക്ക അടക്ക, ഒന്ന് മാറി.
അങ്ങോട്ടേക്ക് വിട്ടാ പോരെ? ഇല്ല,
ഫോട്ടോ എടുത്ത ഫോട്ടോ എടുത്തു.
അങ്ങോട്ടേക്ക് വിട്ടാ പോരെ?
ഞങ്ങൾ മാറട്ടെ, ഞങ്ങൾ മാറട്ടെ,
അഴിച്ചു വിടാ. അങ്ങനൊന്നും ചെയ്യാൻ കഴിയില്ല, അഴിച്ചു വിടുന്നേ.
ഞങ്ങൾ മാറട്ടെ.
അതായത് അങ്ങോട്ട് വിടാം, അങ്ങോട്ട്.
നിങ്ങൾ അങ്ങോട്ട് മാറി. ആ ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്.
അങ്ങോട്ട് താഴോട്ട് താഴോട്ട് വിട്ടാ മതി.
എന്റെ ദൈവം, നാളെ
താഴെ നീ നല്ല നീക്കോ, ഞാൻ പിടിച്ചിട്ടുണ്ട്, സ്റ്റിക്ക് പിടിച്ചിട്ടുണ്ട്.
അത് കടിച്ച് മുറിക്കുന്നുണ്ടോ കയറ്?
ആ ഞാൻ വിടൂല വിടൂല വിടൂല
അവൻ അതിൻ്റെ അകത്ത് നിന്നില്ല.
വിടൂല വിടൂല വിടൂല.
ഇല്ലില്ല, അത് താഴേക്ക് ഇട്ടാ, താഴേക്ക്.
ഒന്ന് ഇപ്പുറം ടോർച്ച് അടിക്കും, ഒന്ന് ഇപ്പുറം ടോർച്ച് അടിക്കും.
അയ്യ, അവിടെ അങ്ങോട്ട് പോകേണ്ട പരിപാടിയാണ്. ആ
ഇതാ.
പറഞ്ഞെടുത്താണ്.
ആ ഇല്ല, ആ അവിടെ അതില്ല, അവിടെ ഇറങ്ങാം.
കുഴിയുന്നല്ല ഇത്, കുഴിയുന്നല്ലോ.
അല്ല ആടാ, അത് ഇറങ്ങിയ താഴേക്ക് പോകാനാവൂലേ ഇനി?
ഇങ്ങനെ വിടാനാ
ആ പോകാൻ പോയി, വലിയ പൊക്കോളൂ, അതിലെ പൊക്കോളൂ.
ആ അത് ചാടിപ്പോക്കോളൂ.
എന്നാ പിന്നെ താഴേക്ക് വിട്, താഴേക്ക്
അയ്യോ, അത്
താഴേക്കിട്ടോ.
വിട്ടോ, താഴേക്ക് വിട്ടോ.
പിന്നെ കെട്ടിയൊക്കെ ആടുവേ. കുറച്ചും കൂടെ അങ്ങോട്ട് ദൂരോട്ട് മാറ്റ്.
ഷാജി ആയിട്ടാ.
വേണ്ട, ഇതിനെ മേലെ നിന്ന് കഴിക്കണം, ഇതിനെ മേലെ നിന്ന്
ഞാൻ ചാടിയ രക്ഷപ്പെടുത്തുള്ളൂ.
ഇല്ലെന്നേ.
കഴിക്കണം.
അല്ല അല്ല, ഇത് കാര്യം താഴെ കെട്ടോ.
ആ അവിടെ തന്നെ കഴിച്ചാൽ മതി.
വിട്ട വിട്ട, കുഴപ്പമില്ല, വിട്ട വിട്ട വിട്ട
ഓ, കടിക്കുന്ന കടി കണ്ടോ അത്?
വിട്ട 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 വിട്ട.
അല്ല നീ അവിടെ വിട്ടോ, ഇതാ നല്ല സ്ഥലമാണ്.
ഇല്ല ഇല്ല, തോർത്ത് തോർത്ത് തോർത്ത്.
കടിക്കുന്ന കടി കണ്ടോ അത്? വെറുതെയാണ് എന്റെ വയറൊക്കെ കടിച്ച് മുറിച്ചത്.
ഇവിടെ താഴ്ന്ന് താഴെ അതിന് പോകാനാവില്ല, അതുകൊണ്ടാ പറയുന്നത്.
കടിച്ച് മുറിച്ചു.
താഴെ ചൂലാണ്.
ആ
ഷാജി, ഇത് കിണറാന്നേ. നീ ഈടെ വെക്ക്, എടാ ഈടെ വെക്കടാ ഷാജി.
പോയി.
ആടെ പ്രശ്നം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.